The Hindu പത്രത്തിൽ വന്ന അഡ്വക്കേറ്റ് faizan mustafa യുടെ ഒരു ലേഖനവും അതുപോലെ തന്നെ കുറച്ചു മുമ്പ് ഇറങ്ങിയ Love Jihad and Other Fictions എന്ന പുസ്തകത്തിലെ ചില നിരീക്ഷണങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രിയുടെ ഈ അടുത്ത് നടന്ന, അദ്ദേഹം ഒന്നിലധികം തവണ നടത്തിയ ചില പ്രസ്താവങ്ങളെ വിലയിരുത്താനാണ് ഈ ചെറിയ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. പ്രധാനമന്ത്രി വളരെ മുമ്പേ പറഞ്ഞു തുടങ്ങിയതാണ്. അദ്ദേഹം വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആവർത്തിച്ചു. അദ്ദേഹം പറഞ്ഞെന്തായിരുന്നു പറഞ്ഞത്? ഇന്ത്യയിലെ മുസ്‌ലിം ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജനസംഖ്യ വിസ്ഫോടനത്തിൻ്റെ ഫലമായി ഇന്ത്യയിൽ താമസിയാതെ ഹിന്ദു ഭൂരിപക്ഷം ഒരു ന്യൂനപക്ഷമാവാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഭീതി പരത്തലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലുണ്ടായത്. ഇത് യഥാർത്ഥത്തിൽ ആദ്യത്തെ തവണയൊന്നുമല്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള ഭീതി വ്യാപാരികൾ ഉണ്ടായത്. ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ 2002 ഗുജറാത്ത് കലാപം അരങ്ങേറി, 2000-ലധികം ആളുകൾ അതിൽ വധിക്കപ്പെട്ടു എന്നാണ് പറഞ്ഞത്. വധിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു എന്ന് പല റിപ്പോർട്ടിലും പറയുന്നു. അന്ന് ഈ അഭയാർത്ഥികളൊക്കെ തിങ്ങി താമസിച്ചിരുന്ന ചില ക്യാമ്പുകൾ അദ്ദേഹം അടച്ചുപൂട്ടി. അതിനെ തുടർന്ന് അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്, കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ നമുക്ക് അടച്ചുപൂട്ടിയേ പറ്റുള്ളൂ എന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്, നമ്മൾ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. നമ്മുടെ മുദ്രാവാക്യം എന്ത് എന്ന് പറഞ്ഞാൽ ഹം ദോ ഹമാരേ ദോ എന്നാണ്. പക്ഷേ ഇവിടെ മറ്റു ചിലരുടെ മുദ്രാവാക്യം ഹം പാഞ്ച് ഹമാരേ പച്ചീസ് എന്നാണ്. എന്നുണ്ടെങ്കിൽ നമ്മൾ 5 പേര്, നമുക്ക് 25 കുട്ടികൾ. എന്നാൽ ഒരു മുസ്ലിമും ഓരോ മുസ്ലിമും 4 വീതം ഭാര്യമാരെ വിവാഹം കഴിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ 5 പേരായി, അവർക്ക് 25 കുട്ടികൾ എന്നാണ് അവരുടെ മുദ്രാവാക്യം. അങ്ങനെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാണ് ഗുജറാത്തിലെ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഗുജറാത്തിൽ തന്നെ ആഭ്യന്തര അഭയാർത്ഥികളായി മാറിയ, കലാപത്തിനെ തുടർന്ന് ഇരകളായി മാറിയവർ ആ അഭയാർത്ഥികൾ, അവർ താമസിക്കുന്ന ക്യാമ്പുകൾ. അതുകൊണ്ട് ആ ക്യാമ്പുകൾ അടച്ചു പൂട്ടുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരു പ്രത്യേക ജനവിഭാഗം, പ്രത്യേകിച്ചും സമൂഹത്തിലെ അധസ്ഥിതരായ ദുർബലരായ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്രമാതീതമായ ജനപ്പെരുപ്പം, അവർ വളരെ ഫേർട്ടൈലാവുന്നത്, വളരെ ഫലഭൂയിഷ്ഠരാവുന്നത്, അതിലെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട വിഭാഗം, മെയിൻ സ്ട്രീം വിഭാഗം അഥവാ മുഖ്യധാരാ വിഭാഗം അങ്ങനെ ന്യൂനപക്ഷമാവുന്നുള്ള ഭീതി എല്ലാവരും പല രാഷ്ട്രീയ നേതാക്കൾ പല അവസരങ്ങളിൽ പറഞ്ഞതാണ്. അമേരിക്കയിൽ തന്നെ trump പറഞ്ഞിരുന്നു, പല ഇമിഗ്രൻസ്, അദ്ദേഹം അവരെ താരതമ്യപ്പെടുത്തിയത് മൃഗങ്ങളോടാണ്. പ്രത്യേകിച്ചും മെക്സിക്കോയിൽ നിന്ന് വരുന്ന ഹിസ്പാനിക് വംശജരായ ആളുകൾ, അവരൊന്നായിട്ട് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഷിറ്റ് കൺട്രീസും ഷിറ്റ് ഹോൾസ് എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, മാലിന്യത്തിൻ്റെ അല്ലെങ്കിൽ അമേദ്യത്തിൻ്റെ കൂമ്പാരത്തിൽ നിന്ന് വരുന്ന ആ ആളുകൾ ഒന്നായിട്ട് അമേരിക്കയിൽ വരികയും അമേരിക്കയിലെ വെളുത്ത, പ്രത്യേകിച്ചും ആംഗ്ലോ സാക്സൺ ജനവിഭാഗം ന്യൂനപക്ഷമായി മാറുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ അമേരിക്കയിൽ സ്ഥിരമായി ഉണ്ടായ അമേരിക്കൻ സിനിമയിലും അതുപോലെ തന്നെ അമേരിക്കൻ നാടകങ്ങളിലൊക്കെ ഉള്ള ഒരു ട്രോപ്പാണ് അമേരിക്കയിൽ പെറ്റുപെരുകുന്ന നീഗ്രോ വംശജർ അഥവാ ആഫ്രോ അമേരിക്കൻ വംശജർ. ഇതുപോലെയുള്ള പല പ്രചരണങ്ങളും മുമ്പ് നാസി ജർമ്മനിയിലുണ്ടായിരുന്നു. ജർമ്മൻ്റെ സ്വത്ത് മുഴുവൻ അവിടുത്തെ ജൂതന്മാർ ഊറ്റിക്കുടിക്കുകയാണെന്നും ജൂതന്മാരുടെ ജനസംഖ്യ വർദ്ധിക്കുകയാണെന്നും ജൂതന്മാർ ആവുന്ന എലികൾ അവർ വളർന്ന് വളരെ തടിച്ച് തിടം വെക്കുകയാണെന്നും അവിടുത്തെ ജർമ്മൻ സാധാരണക്കാർക്ക് രക്തം അവർ ഊറ്റിക്കുടിക്കാൻ, അങ്ങനത്തെ തുടങ്ങിയ പല പ്രചരണങ്ങളും എല്ലാ വംശീയ രാഷ്ട്രങ്ങളിലും ഉണ്ടായിരുന്നു, എല്ലാ ഏകാധിപത്യ രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ചെറിയ തോതിൽ അവലോകനം ചെയ്യാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇതിലെന്താന്ന് പറഞ്ഞാൽ ഇതിലൊരു വ്യക്തമായൊരു ഐറണി ഉണ്ട്. ഇതിൻ്റെ ഐറണി എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും ജനസംഖ്യ കുറയുന്നതിൻ്റെ ഫലമായിട്ട് മനുഷ്യരാശിയുടെ തന്നെ വംശനാശം ഒരുപക്ഷെ ഉണ്ടായേക്കുന്നു പറയുന്ന മറ്റ് ചില പ്രവചനങ്ങൾക്കിടയിലാണ് നമ്മളിത് വായിക്കുന്നത്, മുസ്‌ലിം ജനസംഖ്യ വർദ്ധിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ വളരെ ശ്രദ്ധേയമായ ഒരു പുസ്തകം ഷെന്ന എച്ച് സ്വാനിൻ്റെ കൗണ്ട് ഡൗൺ എന്ന പുസ്തകമാണ്. കൗണ്ട് ഡൗൺ എന്ന പുസ്തകത്തിൽ അവർ പറയുന്നത്, ഷെന്ന എച്ച് സ്വാൻ അവർ അറിയപ്പെടുന്ന എഴുത്തുകാരിയാണ്, അറിയപ്പെടുന്ന ഗവേഷകയാണ്. അവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ മനുഷ്യരാശി അതിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാൽ ഒരു പക്ഷേ മനുഷ്യരാശി എക്സ്റ്റിങ്ക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ലോകത്ത് 99.99% ജീവവർഗ്ഗങ്ങൾ എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുണ്ട്, നാമാവശേഷമായിട്ടുണ്ട്. ഇനി മനുഷ്യൻ്റെ തന്നെ അവസരമാണെന്നാണ്, ടേൺ ആയിരിക്കുന്നതാണ് ഷെന്ന എച്ച് സ്വാൻ കൗണ്ട് ഡൗണിൽ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ, ഈ അടുത്ത കാലത്ത് ജപ്പാനിലെ ഒരു ഗ്രാമത്തിൽ 25 വർഷത്തിന് ശേഷമാണ് അവിടെ ഒരു കുട്ടി ജനിച്ചത്. അത് ആ നാട്ടിൽ വലിയ ആഘോഷമായിരുന്നു. കാരണം ആളുകൾക്ക്, ദമ്പതികൾക്ക് കുട്ടികൾ വേണ്ട എന്നുള്ള അഭിപ്രായം. എത്രത്തോളം നമ്മൾ പറയാറുണ്ട് ഡിങ്ക് ഡിങ്ക് എന്ന് പറഞ്ഞാൽ ഡബിൾ ഇൻകം നോ കിഡ്, രണ്ട് ആൾക്കും സമ്പാദ്യം വേണം, പക്ഷേ കുട്ടികൾ വേണ്ട, കുട്ടികളൊരു ശല്യമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ better to never have been എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നില്ല, ഞാൻ ഈ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ ഇതിനിടക്കാണ് അതുപോലെ തന്നെ വേറെ ചിലർ പറയുന്നത് എന്താണ്, 25 വർഷത്തിന് ശേഷം ഭൂമി അധിവസിക്കാൻ കൊള്ളാവുത്ത സ്ഥലമാവുന്നതാണ്. നമ്മളെ സ്റ്റീഫൻ ഹോക്കിൻസ് അദ്ദേഹം ആദ്യം പറഞ്ഞു 200 വർഷത്തിനുള്ളിൽ ഭൂമിയിൽ മനുഷ്യന് അധിവാസം സാധ്യമാവുള്ളൂ. കാരണം അന്തരീക്ഷ മലിനീകരണം, ആഗോള താപനം, ഇതൊക്കെ കാരണം 200 വർഷത്തിലധികം ഭൂമിയിൽ അധിവാസം സാധ്യമല്ലായിരുന്നു. പക്ഷെ മരിക്കുന്നതിന് തൊട്ടുമുമ്പ് അദ്ദേഹം പറഞ്ഞത് 200 വർഷമൊന്നും സാധ്യമാവില്ല, വെറും 40ഓ 30ഓ വർഷം ഇനി സാധ്യമാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ ഒരു വിഭാഗം ഇങ്ങനെ മുസ്‌ലിം ജനസംഖ്യ കൂടുന്നു, മുസ്‌ലിം ജനസംഖ്യ ഈ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവരുണ്ടാക്കുന്ന അതിൻ്റെ ഇടയിൽ ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി പോകുന്നൊക്കെ പെരുമ്പറ മുഴക്കുന്നത്. തന്നെ വേറൊരു കാര്യം എന്താ പറഞ്ഞാൽ, ചില പോപ്പുലേഷൻ വിദഗ്ധന്മാർ, പോപ്പുലേഷൻ ഫെർട്ടിലിറ്റി ഒക്കെ പഠിക്കുന്ന ചിലർ പറയുന്നത് എന്താണ്, ഹിന്ദു ജനസംഖ്യ ഇന്ത്യയിൽ ഇനി ഒട്ടും വർദ്ധിക്കുന്നില്ല, ഇപ്പോഴുള്ള അതേ ജനസംഖ്യ തന്നെയാണ് എന്ന് വെക്കുകയാണെങ്കിൽ പോലും 600 വർഷം മുസ്‌ലിം ജനസംഖ്യ ഇതേ നിരക്കിൽ വർദ്ധിച്ചാലേ മുസ്‌ലിം ജനസംഖ്യ ഹിന്ദു ജനസംഖ്യയോട് അടുത്തെത്തുള്ളൂ. അതൊക്കെ ഇരിക്കട്ടെ, നമ്മുടെ ഈ വസ്തുതകൾ എന്താണ് എന്ന് നാം ഇക്കാര്യത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടുത്തെ ജനസംഖ്യ ഏതാണ്ട് 340 മില്യൺ ആയിരുന്നു. ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇപ്പോൾ പറഞ്ഞാൽ 75-80 വർഷമാകുമ്പോൾ നമ്മുടെ ജനസംഖ്യ 1417 മില്യണാണ്. 1417 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 340 മില്യൺ വർദ്ധിച്ച് 1417 മില്യണായി. ഇതിൽ വെറും 204 മില്യണാണ് മുസ്ലിങ്ങളുള്ളത്. അപ്പോൾ ഹിന്ദു ജനസംഖ്യയാണ് കൂടുതൽ ഹിന്ദു ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്. പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് പറഞ്ഞാൽ മുസ്‌ലിം ജനസംഖ്യയാണ് കൂടുതൽ വർദ്ധിച്ചതെന്ന് ശരിയാണ്. പക്ഷെ വളരെ മുമ്പ് തന്നെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ 1909 തന്നെ ഉപേന്ദ്രനാഥ് മുഖർജിയെ പോലുള്ള ആളുകൾ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിരുന്നു, a dying race എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം ഇതേ ആശങ്ക പറഞ്ഞാണ്. അദ്ദേഹം പറഞ്ഞു, മുസ്‌ലിം ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. The Mohammedans are growing in strength, the Mohammedans are growing in wealth, the Mohammedans are growing in numbers. They visualise a unified Muslim world.
We are crumbling to pieces. While they dream of a unified Muslim world, we are awaiting our extinction എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇന്നത്തെ റൈറ്റ് വിങ്, നമ്മൾ വലതുപക്ഷം എന്ന് പറയുന്ന ആ മുന്നണിയുടെ ആദ്യ പ്രവർത്തകരിൽ ഒരാളായിരുന്നു. അപ്പോൾ അന്നേ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വസ്തുതകൾ എന്താണ്? വസ്തുതകൾ നോക്കുമ്പോൾ 1991 അല്ലെ 92 പീരീഡിൽ മുതൽക്ക് 2019 വരെ ലഭ്യമായ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച്, ഇന്ത്യയിൽ ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് പോലും വേണ്ടത്ര ലഭ്യമല്ല എന്നുള്ളതാണ് ഒരു കാര്യം. modi ഗവൺമെൻറ് സെൻസസ് എടുക്കുന്നതിലോ സ്റ്റാറ്റിസ്റ്റിക്സ് അഥവാ കണക്കുകൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലോ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ല. അപ്പോൾ 1992 ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യയുടെ ഫെർട്ടിലിറ്റി റേറ്റ് അഥവാ പ്രജനന നിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3.3 ആയിരുന്നു. ആ സമയത്ത് മുസ്ലിങ്ങളുടെ പ്രജനന നിരക്ക് അല്പം കൂടുതലാണ്, 4.4. ഓർക്കാൻ സുഖമുള്ള നമ്പറുകളാണ്. 3.3 ഹിന്ദു പ്രജനന നിരക്ക്, ഫെർട്ടിലിറ്റി റേറ്റ് 1992. അതേസമയത്ത് 4.4 മുസ്ലിം ഫെർട്ടിലിറ്റി റേറ്റ്. ആ 2019 ഹിന്ദു ഫെർട്ടിലിറ്റി റേറ്റ് 1.9 ആവുന്നു, മുസ്ലിം ഫെർട്ടിലിറ്റി റേറ്റ് ആവട്ടെ 2.4. ഈ അടുത്ത് ഈ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് the Indian express പത്രം, the new Indian express പത്രം എഴുതിയ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫെർട്ടിലിറ്റി റേറ്റ് കൂടുതലായിട്ട് അഥവാ പ്രജനന നിരക്ക് താഴുന്നത് വളരെ വേഗത്തിൽ മുസ്ലിങ്ങളുടേതാണ്. ഇപ്പോഴും മുസ്ലിം പ്രജനന നിരക്ക് ഹിന്ദു പ്രജനന നിരക്കിനെ വെച്ച് നോക്കുമ്പോൾ കൂടുതലാണ്. പക്ഷേ പ്രജനന നിരക്കിലുണ്ടാവുന്ന ഷാർപ്പ് ഫാൾ ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതാണ് വസ്തുത. ഇനി ഈ വസ്തുതകളെ ഒന്നും യഥാർത്ഥത്തിൽ sangh parivar അവരുടെ കൂട്ടരും അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ഓർഗനൈസർ പത്രത്തിൽ ഒരിക്കലും ഒരു കാര്യം വന്നിരുന്നു. അതിലെന്താ പറഞ്ഞിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ജിഹാദ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മുസ്ലിങ്ങളും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്ത എല്ലാവരെയും കൊന്നൊടുക്കണം, അവസാനത്താളും കൊന്നൊടുക്കിയാലേ നിർത്താൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു ജിഹാദിനെക്കുറിച്ച് നാം ആരും കേട്ടിട്ടില്ല. മാത്രമല്ല, ജിഹാദ് പലപ്പോഴും ചെയ്യേണ്ടത് അമുസ്ലിങ്ങളെ രക്ഷിക്കാനായിരിക്കും, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ജിഹാദായിരിക്കും. എന്നോട് ഞങ്ങൾ മദ്രസയിൽ പഠിക്കുമ്പോൾ അവിടുത്തെ അധ്യാപകൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ, നിങ്ങൾ ഒരു റോട്ടിലൂടെ പോവുകയാണ്, ഏതാനും മുസ്ലിം കശ്മലന്മാർ അഥവാ മുസ്ലിം പേരുള്ള കശ്മലന്മാർ ഒരു ഹിന്ദു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നത് നിങ്ങൾ കാണുന്നു. നിങ്ങൾ പോയിട്ട് ആ ഹിന്ദു സ്ത്രീയെ സംരക്ഷിക്കാൻ നോക്കുന്നു, അതിനിടക്ക് നിങ്ങൾ ചിലപ്പോൾ കൊല്ലപ്പെടുന്നു, നിങ്ങൾ ഷഹീദാണെന്നാണ് പറഞ്ഞത്. നീതിയുടെ പക്ഷത്ത് നടത്തുന്ന ഏത് സമരം മാത്രമേ ജിഹാദ് എന്ന് വിളിക്കുള്ളൂ. അതിനെല്ലാവരും ഞങ്ങൾ നീതിയുടെ പക്ഷത്താണെന്നുള്ളത് പറയുന്നുണ്ട് എന്നുള്ള വേറെ കാര്യം. കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അന്ന് ഗുരുമൂർത്തിയുടെ നേതൃത്വത്തിൽ അദ്ദേഹവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് കൂട്ടുകാരും ചേർന്ന് Centre for Policy Research, Chennai ആസ്ഥാനമായുള്ള ഒരു സ്ഥാപനമാണ്, അവർ നടത്തിയ ഗവേഷണത്തിൽ അവർ പറഞ്ഞു 2061 ആവുന്നതോടുകൂടി, അധികം വർഷങ്ങളൊന്നുമില്ല, ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ കേൾക്കുന്ന പലരും അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരിക്കും ചിലപ്പോൾ, 2061 ആവുമ്പോഴോടുകൂടി ഇന്ത്യയിലെ മുസ്ലിം ക്രിസ്ത്യൻ ജനസംഖ്യ ഇവിടുത്തെ ഇന്ത്യൻ, അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ റിലിജ്യൻസിനെ ഉള്ള മൊത്തം ജനസംഖ്യ കൂടും. ആ ഇന്ത്യൻ റിലിജ്യൻസിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയത് ഹിന്ദു മതമുണ്ട്, സിഖ് മതമുണ്ട്, ബുദ്ധമതമുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ അദ്ദേഹം പാർസി മതവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ഹിന്ദു ഇന്ത്യൻ മതമല്ല, ഇന്ത്യയിലുണ്ടായ മതമല്ല, അഗ്നിയാതകരുടെ സൗരാഷ്ട്രയുടെ മതമാണ്, പോട്ടെ. പക്ഷേ ഈ കണക്കിനെ പറ്റി പിന്നീട് മദ്രാസ് തന്നെ ആസ്ഥാനമായ മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിലെ രണ്ട് പ്രൊഫസർമാർ അതിനെക്കുറിച്ച് നിരൂപണം ചെയ്തുകൊണ്ട് എഴുതി. ആ ഗുരുമൂർത്തിയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും ഉപയോഗിച്ച കണക്കുകൾ അമേരിക്കയിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ 2050-ഓടുകൂടി അമേരിക്ക ഏഷ്യൻ ഭൂരിപക്ഷം, ഏഷ്യൻ വംശജർ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാവുമെന്ന് പറയേണ്ടി വരും. എന്താണ് തീർത്തും എഴുതിയെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പാരനോയിഡ് രോഗികളായ വലതുപക്ഷക്കാർ പോലും ഇത് വായിക്കുമ്പോൾ അവർക്ക് അവിശ്വാസത്താൽ കണ്ണടക്കേണ്ടി വരും, അവർക്ക് ബ്ലിങ്ക് ചെയ്യേണ്ടി വരും. They cannot help blinking when reading this statistic, this scary statistic എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഇത്തരം കണക്കുകൾ അത് പലപ്പോഴും sangh parivar ഇൻ്റെ പല രൂപത്തിലുള്ള വേദികളിൽ അവർ പറയുന്നതാണ്. അൽ ജസീറയുടെ ലേഖകന്മാർ ഇന്ത്യയിലെ പല sangh parivar വിദ്യാലയങ്ങളിലും പോയിട്ട് അവിടെ മുസ്ലിങ്ങളെ പറ്റിയും ഇസ്ലാമിനെ പറ്റിയൊക്കെ എന്താ പഠിപ്പിക്കുന്നത് എന്നുള്ളത് കേൾക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ഒരു വിദ്യാലയത്തിൽ അവർ പഠിപ്പിക്കുന്നത് എന്താ പറഞ്ഞാൽ, മുസ്ലിം പുരുഷന്മാർ അവരെ അവരുടെ മതഗ്രന്ഥത്തിൽ പറയുന്നത്, അവരുടെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരു മുസ്ലിം പുരുഷന് വല്ലാതെ വിശക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് തൻ്റെ ഭാര്യയെ അറുത്ത് ഭാര്യയുടെ മാംസം തിന്നാന്നാണ്. നമ്മളൊക്കെ മുസ്ലിം വിശുദ്ധ ഗ്രന്ഥങ്ങൾ പലതും വായിച്ചാണ്. പക്ഷേ ഏത് മുസ്ലിം വിശുദ്ധ ഗ്രന്ഥത്തിലാണ് ഭാര്യയെ അറുത്ത് തിന്നാന്ന് പറഞ്ഞിരിക്കുന്നത്? ഏത് മുസ്ലിമാണ് ഭാര്യയുടെ മാംസം തിന്നു നോക്കിയിരിക്കുന്നത്? ഇത് അൽ ജസീറയുടെ ഡോക്യുമെൻ്ററി നിങ്ങൾ നോക്കിയാൽ ഇപ്പോഴത് യൂട്യൂബിൽ ഉണ്ടാകാൻ മതി. ഇങ്ങനെ കള്ളപ്രചരണങ്ങളും നുണപ്രചരണങ്ങളും മാത്രമാണുള്ളത്, വസ്തുതകൾ ഇതിന് നിരക്കുന്നല്ല. അപ്പോൾ വസ്തുതാപരമായി കാര്യം അവലോകനം ചെയ്ത് നേരത്തെ ഞാൻ പറഞ്ഞ പുസ്തകം Love Jihad and Other Fictions എന്ന പുസ്തകത്തിൽ അവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, 2061 കൂടി ഇന്ത്യയിലെ ഹിന്ദു ജനസാമാന്യത്തിൻ്റെ പോപ്പുലേഷൻ ഏതാണ്ട് സ്റ്റെബിലൈസ്ഡോ. ഇപ്പോൾ പോപ്പുലേഷൻ സ്റ്റേബിൾ അല്ല. ഇപ്പോൾ ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യയുടെ വർധനവിൻ്റെ നിരക്ക് ഏതാണ്ട് 1.9 അവരുടെ ഫെർട്ടിലിറ്റി നിരക്ക്. അതെന്ന് പറഞ്ഞാൽ വികസിത രാജ്യങ്ങളേക്കാൾ കൂടുതലാണ്. വികസിത രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ ചില രാജ്യങ്ങളുണ്ട് പോപ്പുലേഷൻ ഗ്രോത്ത് നെഗറ്റീവ് ഗ്രോത്താണ്. ഉദാഹരണമായിട്ട് കൊറിയ, തായ്വാൻ, സിംഗപ്പൂർ, ഇവിടെ ഒന്നും ഒന്നുപോലും ഇല്ല. 0.9 ഒക്കെയാണ് അവിടുത്തെ ജനസംഖ്യാ നിരക്ക്. പക്ഷേ വികസിത രാജ്യങ്ങളായ ബ്രിട്ടൻ, അവിടുത്തെ പോപ്പുലേഷൻ വർധനവിൻ്റെ നിരക്ക്, പ്രജനന നിരക്ക് ഏതാണ്ട് 1.52 ജർമ്മനിയുടെ ഏതാണ്ട് 1.56 അമേരിക്കയുടേത് 1.66. പക്ഷേ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ഇപ്പോഴത്തെ പ്രജനന നിരക്ക് 1.9. മുസ്ലിങ്ങളുടേത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2.4. ഞാൻ ഏകദേശ കണക്കാട്ടോ പറയുന്നത്. അപ്പോൾ ഈ കണക്കുകൾ തന്നെ ഹിന്ദുക്കളത് 2061 ആകുമ്പോഴേക്കും മുസ്ലിങ്ങളുടെ ഏതാണ്ട് 2101 ആകുമ്പോഴേക്കും സ്റ്റെബിലൈസ് ചെയ്യും. അങ്ങനെ സ്റ്റെബിലൈസ് ചെയ്താൽ പോലും ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യ ഏതാണ്ട് 75% വരും. മുസ്ലിം ജനസംഖ്യ ആവട്ടെ കവിഞ്ഞാൽ 18ഓ 19ഓ വരുള്ളൂ. ഇതാണ് യഥാർത്ഥ കണക്കും യഥാർത്ഥ കാര്യവും. പക്ഷേ ഇതൊന്നും തന്നെ ദുഷ്പ്രചരണം നടത്തുന്ന പ്രധാനമന്ത്രി അടക്കം, കാരണം വേറുള്ളവർ പറയുന്നതിനൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അദ്ദേഹം എല്ലാ ജനങ്ങൾക്കും വേണ്ടി സംസാരിക്കേണ്ടതാണ്. അദ്ദേഹം നിർഭാഗ്യവശാൽ ഇപ്പോൾ അതല്ല ചെയ്യുന്നത്. അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഈ അടുത്ത് നടത്തിയ പ്രസ്താവനകൾ എന്തൊക്കെയാണ്? പുറത്തു നിന്ന് വരുന്ന നുഴഞ്ഞു കയറ്റക്കാരെ, ഇൻഫിൽട്രേറ്റേഴ്സ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. ഈ ഇൻഫിൽട്രേറ്റേഴ്സിന് വേണ്ടിയാണ് കോൺഗ്രസ് അതിൻ്റെ പ്രകടന പത്രികയിൽ ഹിന്ദുക്കളിൽ നിന്ന് സ്വത്ത് വാങ്ങിയെടുത്ത് ഹിന്ദു സ്ത്രീകളുടെ താലി പറിച്ചെടുത്ത് അത് ഇൻഫിൽട്രേറ്റേഴ്സായ നുഴഞ്ഞു കയറ്റക്കാരായ മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നതാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനത്തെ യാതൊന്നും കോൺഗ്രസ് പ്രകടന പത്രികയിലില്ല.
പക്ഷേ പലപ്പോഴും വിഷം വമിക്കുക എന്നത് modi യുടെ ഒരു ശീലമാണ്. അദ്ദേഹം മുമ്പ് ഉത്തർപ്രദേശിൽ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കവേ പറഞ്ഞ എന്താണ്? ഇവിടെ അന്ന് അഖിലേഷ് യാദവ് ആയിരുന്നു ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. അഖിലേഷ് ഭരിക്കുമ്പോൾ ഇവിടെ ദീപാവലിക്ക് കറണ്ട് ഉണ്ടാവുന്നില്ല. അദ്ദേഹം ഈദിന് കറണ്ട് പോവാതെ നോക്കുന്നു. പക്ഷേ ദീപാവലിയുടെ തലേന്ന് ഇവിടെ കറണ്ട് ഉണ്ടാവുന്നില്ല. നിങ്ങളുടെ ഗ്രാമത്തിൽ കറണ്ട് പോയത് ഓർക്കുന്നുണ്ടോ? ആ ഗ്രാമത്തിൽ കറണ്ട് പോയിരുന്നോ പോയിരുന്നില്ല എന്നുള്ളതൊന്നും വിഷയമല്ല. പക്ഷേ UP-യിലും അതുപോലെ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിലുള്ള അവസ്ഥ എന്താ? അവിടുത്തെ ഭൂരിഭാഗം മുസ്ലിം ജനസാമാന്യത്തിനും കറണ്ട് തന്നെയല്ല. ഇപ്പം ഈ അടുത്ത് ദ ഹിന്ദു പത്രത്തിലൊരു ഫീച്ചർ വന്നിരുന്നു. അത് a tale of two cities എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഒന്ന് ഗുരുഗ്രാമിനെ കുറിച്ചാണ്. ഗുരുഗ്രാമിൽ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം അകലെയായിരുന്ന നൂഹിനെ പറ്റിയാണ്. നൂഹും ഗുരുഗ്രാമും രണ്ട് പട്ടണങ്ങളാണ്. A tale of two cities Charles ഡിക്കൻസിൻ്റെ അറിയപ്പെടുന്ന നോവലാണ്. പക്ഷേ ഈ ടൈറ്റിൽ ഉപയോഗിച്ചുകൊണ്ട് അവർ ഈ രണ്ട് നഗരങ്ങളെയും താരതമ്യപ്പെടുത്തി. ഗുരുഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരോഗമിച്ച, ഏറ്റവും അധികം സമ്പന്നരും വ്യവസായികളും താമസിക്കുന്ന, വിദ്യാഭ്യാസ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. തൊട്ടപ്പുറത്തുള്ള നൂഹ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് ആ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും ബാക്ക്വേർഡ് ഡിസ്ട്രിക്റ്റാണ്. ആ ബാക്ക്വേർഡായ ഡിസ്ട്രിക്റ്റിൽ പലപ്പോഴും കരണ്ട് തന്നെയല്ല, പിന്നീടല്ലേ ഇതിന് കരണ്ടില്ലാത്ത എത്രയോ വീടുകൾ UP-യിലുണ്ട്. പക്ഷേ അതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. പിന്നെ അവിടേക്ക് ഈദിന് കരണ്ട് ഉണ്ടായത് കൊണ്ട് കാര്യമുണ്ട്. ഇവിടെ വിഷം വമിപ്പിക്കുക, അതിലൂടെ വോട്ട് നേടുക എന്ന ഒരൊറ്റ സൂത്രം മാത്രമാണ് modi ഉപയോഗിക്കുന്നത്. ഇപ്പോൾ modi ഇതൊക്കെ പറയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആധുനിക ഇലക്ഷൻ്റെ മനഃശാസ്ത്രത്തെപ്പറ്റി അദ്ദേഹം ചിലത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആധുനിക ഇലക്ഷനുകൾ വിജയിക്കുക എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദാഹരണമായിട്ട് ഒരു അറിയപ്പെടുന്ന ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, the optimism bias എന്ന പുസ്തകം. ഈ ഓപ്റ്റിമിസം ബയസ് എഴുതിയിരിക്കുന്നത് ടാലി ഷാരോട്ട് എന്ന അറിയപ്പെടുന്ന ഇസ്രായേലി അമേരിക്കൻ ബ്രിട്ടീഷ് എഴുത്തുകാരിയും ന്യൂറോ സയൻറ്റിസ്റ്റും ഒക്കെ. അത് ഓർക്കണം കേട്ടോ, അവർക്ക് 3 പൗരത്വമുണ്ട്. ഇസ്രായേൽ പൗരയാണവർ, ബ്രിട്ടീഷ് പൗരത്വമുണ്ട്, അവർക്ക് അമേരിക്കൻ പൗരത്വമുണ്ട്. പലസ്തീനികൾക്ക് ഒരു പൗരത്വവുമില്ല. അത് വേറെ പറയേണ്ട ഒരു കാര്യമാണ്. യൂറോപ്യന്മാർ വന്ന് പലസ്തീനിൽ കുടിയേറി പലസ്തീനെ കോളനിവൽക്കരിച്ച് നടത്തുന്ന ധ്വംസനത്തിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ടാലി ഷാരോട്ട്. പക്ഷേ അതല്ല നമ്മുടെ പറയുന്നത്. ഈ ടാലി ഷാരോട്ടിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് എന്താ പറഞ്ഞാൽ, ഇന്നത്തെ തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ പ്രത്യേക തരത്തിലുള്ള ചില ഹോർമോണുകളിൽ വോട്ടർമാരിൽ ട്രിഗർ ചെയ്യേണ്ടതുണ്ട്. അവർ പറയുന്ന ഏറ്റവും വലിയ ഉദാഹരണം obama യുടേതാണ്. obama എങ്ങനെ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ജയിച്ചു, 2008-ലും 9-ലൊക്കെ ജയിച്ചത് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, we can change, change is possible, believe in change, നമുക്ക് മാറ്റങ്ങൾ വരുത്താം, മാറ്റങ്ങൾ സാധ്യമാണ്, നിങ്ങൾ മാറ്റങ്ങളിൽ വിശ്വസിക്കുക എന്ന മുദ്രാവാക്യം ഉണ്ടാക്കി yes we can change, yes we can change എന്ന് വലിയ ആരവങ്ങൾ ഉണ്ടാക്കി ജനങ്ങളൊരു പ്രത്യേക ഓക്സിറ്റോസിൻ്റെ വർദ്ധിതമായ ട്രിഗറിങ് ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു എന്നാണ് അവരുടെ പഠനം. ഇത് ഞാൻ പറഞ്ഞ ടാലി ഷാരോട്ടിൻ്റെ പഠനമാണ്. അതിന് മുമ്പുള്ളൊരു തെരഞ്ഞെടുപ്പിൻ്റെ കാര്യവും മറ്റു പലരും സൂചിപ്പിച്ചിട്ടുണ്ട്. അത് reegan ന്റെ ഒരു തെരഞ്ഞെടുപ്പിലായിരുന്നു. reegan ന്റെ ഒരു തെരഞ്ഞെടുപ്പിൽ reegan വിയർക്കിയിരുന്നു ആളുകളുടെ ചോദ്യത്തിന് മുമ്പിൽ. അപ്പോൾ reegan ന്റെ പ്രസ് സെക്രട്ടറി ഒരു കുറിപ്പ് കൊടുത്തു അദ്ദേഹത്തിന്. അത് ചക്കിൾ എന്ന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ഒറ്റ വാക്കേ ഉണ്ടായിരുന്നു, ചക്കിൾ.
ചക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ല് കാട്ടി നന്നായിട്ട് ഇങ്ങനെ ഇളിക്കുന്നതിനാണ് ചക്കിൾ എന്ന് പറയുക. Reagan chuckled and he chuckled all his way to the White House എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിരിച്ചു. ചിരിയിൽ അദ്ദേഹം ഹോളിവുഡിലെ നടനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന് ആ വഴി വൈറ്റ് ഹൗസ് വരെ എത്താൻ പറ്റി. ഇവിടെ modi ഉദ്ദേശിക്കുന്നത് വിദ്വേഷത്തിൻ്റെ, വിഷത്തിൻ്റെ, അപര വിരോധത്തിൻ്റെ, അപര വിദ്വേഷത്തിൻ്റെ, ധ്വംസനത്തിൻ്റെ ഒരു മനഃശാസ്ത്രം സൃഷ്ടിച്ച് വിജയിക്കുക എന്നുള്ള. obama അദ്ദേഹത്തിൻ്റെ അനുവാചകരിൽ ഉണ്ടാക്കിയിരുന്നത് ഓക്സിറ്റോസിനായിരുന്നെങ്കിൽ modi ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഓട്ടോടോക്സിനാണ്. ഒരു വ്യവസ്ഥയെ അല്ലെങ്കിൽ ഒരു ജൈവവ്യൂഹത്തിനെ അല്ലെങ്കിൽ ഒരു ജൈവ ശരീരത്തിനെ തന്നെ, ജൈവഗാത്രത്തിനെ തന്നെ തകർക്കുന്ന ഒന്നിനെയാണ്, ഒരു ഹോർമോണിക് അല്ല ഒരു കെമിക്കലിനെയാണ് നമുക്കെന്നറിയാം. അപ്പം obama ഓക്സിറ്റോസിൻ എന്ന പ്രത്യാശയുടെ ഹോർമോണിനെയാണ് ആശ്രയിച്ചെങ്കിൽ ഇവിടെ modi ആശ്രയിക്കുന്നത് ഓട്ടോടോക്സിനെയാണ്. അത് രാജ്യത്തിന് നാശമായിരിക്കും, ജനങ്ങൾക്ക് നാശമായിരിക്കും, അതിന് സത്യത്തിനുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം വിജയിച്ചാൽ അത് രാജ്യത്തിൻ്റെ പരാജയമായിരിക്കും, ഇന്ത്യയുടെ പരാജയമായിരിക്കും, ഭാവി ഇന്ത്യയുടെ പരാജയമായിരിക്കും.